എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ നല്ല മഴയുണ്ടെന്ന് ഇപ്പം മഴ തോന്നിരിക്കണേ. നമ്മളെ തെറ്റി കാണിച്ചു തരാം. വേണ്ട തെറ്റി, ഒരുപോലെ തെറ്റി എൻ്റെ വീട്ടിലോട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് തെറ്റിയുണ്ട്, പക്ഷേ എന്ത് ചെയ്യാൻ, എൻ്റെ തെറ്റി പൂത്തില്ല. ഇത് 2-3 പൂവെന്ന് നിൽക്കുന്നതേ ഉള്ളു. ഇപ്പം കൂടെ പൊങ്ങിക്കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടും, അപ്പോൾ നല്ല പൂവാണ്. അപ്പോൾ രാവിലെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. ഇതേ നമ്മളിന്നലെ കോട്ടമുകളിൽ ലിലോയിന്ന് കൊണ്ടുവന്ന കേരച്ചൂരയിടുന്ന ഞാൻ എടുത്തില്ല, നമ്മൾ ചാള ഉള്ളത് കൊണ്ട് അന്ന് എടുത്തില്ല. അപ്പോൾ ഇന്ന് കേരച്ചൂര കൊണ്ടുവന്നപ്പോൾ ഇനി ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. ശേഷം പിന്നെ നമുക്ക് കണ്ടേ ഇവിടെ ചക്കയുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക വെട്ടിപ്പറിച്ച് ചക്ക കൂട്ടാൻ വയ്ക്കണം. ചക്ക കൂട്ടാൻ വയ്ക്കുന്നതൊന്നും കാണിച്ചേണ്ട കാര്യമില്ലല്ലോ. ചക്കയൊക്കെ വെട്ടിപ്പറിച്ച് കൂട്ടാൻ വയ്ക്കാൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് രണ്ട് പരിപാടിയാണ് അപ്പോൾ ഇന്നുള്ളത്. ഇപ്പോൾ ഇനി രാവിലെ ചക്കപ്പരിപാടി. ചക്ക ഫ്രിഡ്ജ് വെച്ച് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ എടുത്തപ്പോഴത്തേക്ക് ഇതാ എടുത്ത് വെളി വെച്ചപ്പോഴത്തേക്ക് ഇതാ കുരുട്ടീച്ച ഒന്ന് പറ്റിയിരിക്കുന്നതിൽ. ഇനിയിപ്പോൾ വെട്ടിപ്പറിച്ചെടുക്കണം കേട്ടോ. എൻ്റെ മീൻ കുഞ്ഞുങ്ങളെ വിശേഷമായിട്ട് ഒത്തിരി ദിവസമായി കേട്ടോ. അപ്പോൾ ഞാനിന്ന് മീൻ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ കൈ വെക്കുമ്പോഴത്തേക്ക് ഓടി വരും. ഇന്നിപ്പോൾ ഞാൻ കയ്യിൽ രണ്ടുമൂന്ന് പൊരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കിക്കോളണേ ഓടി വരുന്നത്. ഇതാണ്ടോ വരുന്നുണ്ടോ? കണ്ടോ? നല്ല വാലിലൊക്കെ നല്ല കളറുള്ള മീനുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, നല്ല ഇത് എന്താ കൈ ഇങ്ങനെ വെച്ചാൽ കൈക്കകത്ത് വന്നങ്ങ് കയറും കണ്ടോ. ആകെ 6 മീൻ കുഞ്ഞുങ്ങളെയാണ് ഞാൻ വാങ്ങിക്കൊണ്ട് നിട്ടത്. ഇപ്പം എൻ്റെ ഈ ഡബ്ബ നിറച്ച് മീനായി കണ്ടോ. കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൈക്കകത്ത് വന്ന് കയറും കണ്ടോ. കണ്ടോ, ഇത്രയും കുഞ്ഞുങ്ങളുണ്ട് ഇപ്പോൾ കണ്ടോ. നല്ല ഭംഗിയുള്ളതുണ്ടോ, വാലൊക്കെ നല്ല രസമുള്ളതുണ്ട് കേട്ടോ. നല്ല കണ്ടോ, നല്ല രസമുള്ള കുഞ്ഞുങ്ങളുണ്ട്. നല്ല കളർ മീനാ കണ്ടോ കണ്ടോ കണ്ടോ, നല്ല വല കണ്ടോ.
ഈ മീൻ്റെ വാല് കണ്ടോ? കണ്ടോ, ഇതേ നോക്ക്, അതേ നോക്ക്. ഇന്ന് കേരച്ചൂരയാണ് വയ്ക്കാൻ പോകുന്നത്. നമ്മൾ കോട്ടമുകളിൽ നിന്ന് വാങ്ങിച്ചതാണ്. മണ്ഡല കോട്ടമുകളിലെ ലിലോ എന്ന് പറയുന്ന ഗവൺമെൻറ് സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിച്ചതാണ് കേരച്ചൂര. കണ്ടോ? അപ്പോൾ ഇത്തിരി വലിയ പീസാണ്. അപ്പം നമുക്കിതാദ്യം ഈ പീസൊന്ന് ചെറുതാക്കാം. ചെറുതാക്കിയതിന് ശേഷം നമുക്കതൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പം ഞാനതൊന്ന് കാണിച്ചു തരാം. ഇത്രയും വലിയ പീസ് നമുക്ക് ശരിയാവില്ല കേട്ടോ. നമുക്കത് ചെറുതാക്കി എടുക്കാം. ഇതിൽ മുള്ളൊന്നും ഇല്ല കേട്ടോ, വെറും മാംസമേ. ഇത് മീൻ കൂട്ടാൻ വെച്ചാൽ അല്പം മുള്ളും കൂടിയൊക്കെ വേണമെങ്കിൽ ടേസ്റ്റ് കാണുമെന്നാണ് പറയുന്നത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ടൊന്ന് നിരവിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കല്ലുപ്പില്ലെങ്കിൽ സാധാരണ ഉപ്പിട്ടാൽ മതി കേട്ടോ. ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വിരവിയെടുക്കാം. എന്നിട്ട് നമ്മളത് കഴുകി വാരുമ്പോൾ രണ്ട് പാത്രം വെച്ച് വേണം കഴുകി വാരി എടുക്കേണ്ടത്. ഒന്നൊന്ന് കഴുകി മറ്റൊന്നിലോട്ട് ഇടണം കേട്ടോ. ഇതിപ്പോൾ വലിയ മണ്ണൊന്നുമില്ല, എന്നാലും അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ഭംഗി. ഭംഗി എന്ന് പറഞ്ഞാൽ വൃത്തിയായി സാധനങ്ങൾ വൃത്തിയാക്കി എടുക്കാൻ നല്ലത് ഒരു പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് കഴുകി വാരി ഇടുന്നതാണ് കൂടെ വൃത്തിയാവുന്നത് കേട്ടോ. അപ്പം മതി, ഇത്രയൊക്കെ ചെറുതാക്കിയിട്ടാൽ മതി. ഇനി കൂടുതൽ കൂടുതൽ ചെറുതാക്കണ്ട. ഇനി നമുക്ക് കഴുകി വാരി എടുക്കാം.
അപ്പോൾ ഇപ്പം നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ അഴുക്കെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാ നോക്കേ, ഇത്രയും മീനാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മളിങ്ങനെ മീനെടുത്ത് വെച്ചിട്ട് നോക്കേണ്ടത് ഇങ്ങനെ നോക്കണം. ഇത്രയും മീൻ നമുക്ക് 1 സ്പൂൺ മുളക് പൊടി ഇടണം അല്ലേ? അപ്പോൾ ഇതിന് നമുക്ക് 2 സ്പൂൺ ഇടാം, ഇത് 3 സ്പൂൺ. അപ്പോൾ ഒരു 3 സ്പൂൺ മുളക് പൊടി, ഒരു നേരെ പകുതി മല്ലിപ്പൊടി മതി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അല്പം മഞ്ഞൾ, ഒരല്പം പുളി. കാരണം ഞാൻ മാങ്ങയും തക്കാളിക്കൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരല്പം പുളി, ഇതെല്ലാം കൂടെ പിന്നെ ഒരു അരമുറി തേങ്ങ. ഞാൻ തേങ്ങ വെച്ചാണ് കറി വെക്കുന്നത്, തേങ്ങ അരച്ചുള്ള കറിയാണ്. അപ്പോൾ ഒരു അരമുറി തേങ്ങയും കൂടെ വെച്ച് നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ പോയി അരപ്പ് തയ്യാറാക്കിക്കൊണ്ട് വരാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. മീനിൻ്റെ അരപ്പിനകത്ത് പിടിച്ചിരിക്കുന്ന 5-6 ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും കൂടെ വേണം. എന്നിട്ട് നമുക്കൊരു കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം മതി. ഒഴിച്ചിട്ട് എന്ത് ചെയ്യണം, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അല്പം പുളിയേ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് വെള്ളം കൂടിപ്പോയാൽ കൊള്ളില്ല. നമ്മൾ അടിക്കുന്ന സമയത്ത് അമ്മിക്കല്ലിൽ അരയ്ക്കുന്നത് പോലെ നമുക്ക് കിട്ടും. നമ്മളിങ്ങനെ എടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, അരപ്പ് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കൈകൊണ്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ദാ ഈ ചെറിയ ഇടത്തരം ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ ഇടത്തരം ജാറിലോട്ടിട്ട് ഒരു 4 അടി, 4 അടി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, ഒരുപാട് അങ്ങ് അടിഞ്ഞു പോയത്. അതായത് ഞാൻ രണ്ടോ ഒരു 4 അടിയെന്ന് ഞാൻ പറഞ്ഞു. ഒരു നമ്മൾ പറയും ഒറ്റ എടുത്ത് തോരത്തിനൊക്കെ ആണെങ്കിൽ ഒറ്റ അടി അല്ലേ. ഇതൊരു നമുക്കൊരു കുറച്ച് സമയം ഒന്ന് ഇത്തിരി ഒന്ന് അടിക്കാം. ഈ പരുവാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി കുറച്ചുകൂടി വെള്ളം ഇതിലോട്ട് ഒഴിക്കാം. അതിന് ഞാൻ വീണ്ടും ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വീണ്ടും കുറച്ചുകൂടി അടിക്കാം. ഒരുപാട് അങ്ങ് അടിഞ്ഞു പോകണ്ട കേട്ടോ. പരുവത്തിലാണ് അടിച്ചിരിക്കുന്നത് കണ്ടോ, അരപ്പ് കണ്ടോ, ഇത്രയും അടിഞ്ഞാൽ മതി. അല്ലെങ്കിൽ അങ്ങ് നമുക്ക് കറിയൊക്കെ എടുക്കുമ്പോൾ വെറും അങ്ങ് വെള്ളം പോലെ ആയിപ്പോൾ. ഇതാകുമ്പം നല്ല ഒരു ഇതായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു അളവ്. ഇത് മതി, ഇത്രയും അരിഞ്ഞാൽ മതി.
ഇത് ഞാൻ എടുത്തിരിക്കുന്നത് നല്ല വലിയ ഉള്ളിയാണ് കേട്ടോ. എന്താ വലിയ ചെറിയ ഉള്ളി ഒരു 10 കഷ്ണം വരും. പിന്നെ ഒരു 4 പച്ചമുളക്, 2 തക്കാളി, ഒരു പീസ് ചെറിയ ഇഞ്ചി, പിന്നെ എടുത്തിരിക്കുന്ന ഒരു മാങ്ങ. ഈ മാങ്ങ കംപ്ലീറ്റ് വേണം, കാരണം നമ്മൾ പുളി വളരെ കുറച്ച് മാത്രമേ പുളി അരച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ വൃത്തിയാക്കി അരിഞ്ഞു വിട്ട് വരാം. എല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാങ്ങയുടെ തൊലി ഞാൻ ചെത്തിയിട്ടില്ല കേട്ടോ. മാങ്ങ, പച്ചമുളക്, ഇഞ്ചി, ഇത് കടുവറുക്കാൻ കരിവേപ്പില, മുളക്, ഉള്ളി, തക്കാളിക്ക. നമുക്കപ്പോൾ ഓരോന്ന് അവിടെ പോയി അടുക്കളയിൽ പോയി വിറവ് വയ്ക്കുന്ന അടുക്കളയിലാണ്. അപ്പോൾ വിറവ് വയ്ക്കുന്ന അടുപ്പിലാണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ നമുക്കവിടെ പോയി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്കിതിലേക്ക് കടുവറുക്കുന്നതിന് വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയൊക്കെ വളരെ കുറച്ച് ഉപയോഗിക്കണം. അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിന് ചൂടായതിനു ശേഷം നമുക്ക് കടുവിടാം. ഇതിലേക്ക് കടു പൊട്ടിയ ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി ഇടാം കേട്ടോ. ഇഞ്ചി ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം പിന്നെ മുളക്, കറിവേപ്പില, നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാം. ആദ്യം ഉള്ളി ഇടാം. അതിനുശേഷം തക്കാളിക്ക, ടൊമാറ്റോ, ശേഷം മാങ്ങ, എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇടാവുന്നേ ഉള്ളൂ. ഓരോന്ന് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഓരോന്ന് പേര് പറഞ്ഞ് പറഞ്ഞ് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ഒഴിക്കാം കേട്ടോ. ഒരു ടീസ്പൂണോളം ഉപ്പ് ഒഴിച്ചിട്ടുണ്ടേ. ഇനി ഇതൊന്ന് വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പൊഴിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിക്കാം. അരപ്പിലൊരു 2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് കഴിക്കാം.
ഇത് ഒരു ഗ്ലാസ് ഞാനിപ്പോൾ ഒഴിച്ച് ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കും. സ്റ്റീൽ ഗ്ലാസ് ഒരു ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ഈ ഗ്ലാസ് ഒരു ഗ്ലാസ് ഒഴിച്ച് ഇനി ഒരു ഗ്ലാസ് ഒഴിക്കും. ഇനി നമുക്കിതിലോട്ട് തിളച്ചതിന് ശേഷം പീസ് വറക്കിടണം. അപ്പോൾ പീസ് വറക്കിയിടുമ്പോൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിക്കാം കേട്ടോ. അപ്പോൾ തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് പീസ് വറക്കിയിടാം. അല്പം ഉലുവാപ്പൊടി കൂടി പോയാൽ മീൻ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു വളരെ കുറച്ച് മാത്രം ഉലുവാപ്പൊടി ഇടുക കേട്ടോ. കാൽ ടീസ്പൂണൊന്നും വേണ്ട, അതിനേക്കാൾ ചെറുത്. അപ്പോൾ ഇനി തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് പീസുകൾ വറക്കിയിടാം. ഇതേ കൂട്ടത്തിൽ ചക്ക കൂടി അടുപ്പി വെച്ചിട്ടുണ്ട്. ഇപ്പം മാക്സിമം വിറവടുപ്പിൽ തന്നെയാണ് എല്ലാം പാചകം ചെയ്യുന്നത്. കാരണം വിറവ് നമുക്കിപ്പോൾ ആവശ്യം പോലെ ഉണ്ട്. അപ്പോൾ ഗ്യാസ് ഉപയോഗിക്കാറില്ല. 3 മാസമായിട്ട് ഗ്യാസ് ഉപയോഗിക്കുന്നില്ല. ഗ്യാസ് ഉപയോഗിക്കുന്നുണ്ട് വല്ലപ്പോഴും ചായ ഇടുന്നതിന് വേണ്ടി മാത്രം. അപ്പോൾ ഞാൻ ചക്ക കൂടി അടുപ്പ് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് അതും കൂടെ അതിൻ്റെ കൂടെ ശരിയാക്കി എടുക്കണം. അല്പം പച്ച കരിവേപ്പില ഇടാം. എൻ്റെ കരിവേപ്പില അല്ല, ഇപ്പുറത്തെ എൻ്റെ അയൽവാസി സരോജത്തിൻ്റെ വീട്ടിലെ കരിവേപ്പിലയാണ്. ഞാൻ ഇങ്ങോട്ട് പിടിച്ച് ചായച്ച് പിടിച്ചെടുത്താണ്. മീൻ ഇത് അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിൻ്റെ പീസുകൾ വറക്കിയിടാം. പീസ് ഇരുന്ന പാത്രത്തിൽ അല്പം കൂടെ വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ഓരോ പീസായിട്ട് പറക്കിയിടാം. കംപ്ലീറ്റ് പീസും പറക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കട്ടെ, വെള്ളം ഒന്ന് മാത്രം നോക്കട്ടെ. അപ്പം നമുക്ക് ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കണം. കാരണം ഇത് തിളച്ച് വറ്റി വരുമ്പോൾ നമുക്ക് ഈ പരുവായിരിക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കും. എന്താ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കണേ. ഇനി ഇതിൽ തിളച്ച് കഴിഞ്ഞാൽ ഇനി മീനിൽ തവിയിട്ടിളക്കി കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ഇതിനി ഇവിടെ ഇങ്ങനെ കിടക്കട്ടെ കേട്ടോ. നമുക്ക് ചെറിയ ഉപ്പും കൂടെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പ് കുറച്ചുകൂടി ഒഴിക്കണം. അപ്പോൾ ഇപ്പോഴേ ഉപ്പും ഒഴിച്ചേക്കാം, ഇല്ലെങ്കിൽ കഷ്ണത്തിൽ ഉപ്പ് കാണില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഒഴിക്കണേ. അത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചാൽ മതി.
അപ്പോൾ ഇനി ഈ മീൻ ഇളക്കാൻ പാടില്ല. നമുക്കിത് ഇളക്കി കഴിഞ്ഞാൽ കഷ്ണങ്ങളെല്ലാം പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്ന് നോക്കാം. ഇനി അടച്ച് വയ്ക്കാം. ഈ ചക്കയ്ക്ക് അരപ്പ് തയ്യാറാക്കിയിട്ട് വരാം. വേണ്ട, മീൻ ഏകദേശമൊക്കെ വറ്റാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീയൊന്ന് കുറച്ച് വയ്ക്കാം. ചെറിയ തീയിൽ കിടന്ന് തിളച്ച് നെയ്യൊക്കെ തെളിഞ്ഞ് വരും കേട്ടോ. മീൻ ഇളക്കി കഴിഞ്ഞാൽ മീനെല്ലാം പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് മീൻ ഇളക്കരുത്. ഈ വശത്തൊക്കെ ഇരിക്കുന്ന ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നീക്കിയിടുക കേട്ടോ. ഇപ്പം എല്ലാം നോക്ക്, ഇപ്പം എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അതിവിടെ കിടന്ന് വറ്റും കേട്ടോ. ഇവിടെ ഒരു അരമണിക്കൂർ കിടന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരുപാടൊന്നും വറ്റിപ്പോവില്ല. തീ കുറച്ച് വെച്ചാൽ മതി. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഒരു അരമണിക്കൂർ കിടക്കട്ടെ. അങ്ങനെ നമ്മളാ കേരച്ചൂര റെഡി ആയിട്ടുണ്ട്. ഇത് കോട്ടമുകളിൽ നിന്ന് നമ്മൾ ലിലോ എന്ന് വാങ്ങിയതാണ്, ഇവിടെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് വരുത്തുക. ആവശ്യക്കാർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോൺ നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ആ ഇടയ്ക്ക് നമ്മുടെ ചക്ക കൂടി കാണിക്കാം കേട്ടോ. നല്ല സൂപ്പർ വരിക്കച്ചക്കയാണ് ഞാൻ കറി വെച്ചിരിക്കുന്നുണ്ട്. അപ്പം ചക്കയുണ്ട്, മീനുണ്ട്. അപ്പം ഉച്ചയ്ക്ക് കുശാൽ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.